ജോഷുവ പ്രവാചകന്മാരിൽ ആരുടെ പിൻഗാമിയായിരുന്നു? കാലെബ്, മോശ, ഫിനഹാസ്, നൂനിൻ്റെ പുത്രൻ. ഉത്തരം മോശ. യുദ്ധവീരനായ ജോഷുവയുടെ പിതാവ് ആരാണ്? മോശ, നൂൻ, ഫിനഹസ്, കാലെബ്. ഉത്തരം നൂൻ. ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ച ഇറക്കത്തിൻ്റെ പേരെന്ത്? ടൈർ, ബത്ഹോറോൻ, മരുപ്രദേശം, ആയി പട്ടണം. ഉത്തരം ബത്ഹോറോൻ. ജോഷുവ ആരോടൊപ്പമാണ് സമൂഹത്തെ ഒന്നാകെ നേരിട്ടത്? ഫിനഹാസ്, സാമുവൽ, കാലെബ്, നൂൻ. ഉത്തരം കാലെബ്. തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിക്കുന്നതിനായി അവശേഷിച്ചവർ എത്ര പേരായിരുന്നു? ആറ് ലക്ഷം, ആറു ലക്ഷത്തിൽ കൂടുതൽ, ആറു ലക്ഷത്തിൽ കുറവ്, രണ്ടു പേർ മാത്രം. ഉത്തരം രണ്ടു പേർ മാത്രം. വാർദ്ധക്യം വരെ ശക്തി കൊടുത്ത് കർത്താവ് നിലനിർത്തിയത് ആരെയാണ്? മോശയെ, കാലബിനെ, സാമുവലിനെ, അഹറോനെ. ഉത്തരം കാലബിനെ. ന്യായാധിപന്മാരുടെ സ്മരണ എങ്ങനെയായിരിക്കണം? ഭയാനകമായിരിക്കണം, അനുഗ്രഹീതമായിരിക്കണം, മറയ്ക്കപ്പെടണം, ഓർമ്മിക്കപ്പെടരുത്. ഉത്തരം അനുഗ്രഹീതമായിരിക്കണം. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? കാലബിനെ, മോശയെ, ജോഷുവായെ, സാമുവലിനെ. ഉത്തരം സാമുവലിനെ. സാമുവൽ എന്താണ് ബലിയർപ്പിച്ചത്? ഹോമബലി, ധാന്യബലി, മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ, കാളയെ. ഉത്തരം മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ. സാമുവൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത് എങ്ങനെയാണ്? വിശ്വസ്തത നിമിത്തം, അത്ഭുതം മൂലം, ശക്തി കൊണ്ട്, ധൈര്യം കൊണ്ട്. ഉത്തരം വിശ്വസ്തത നിമിത്തം.
ഏതു ദേശത്തെ ജനത നേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയുമാണ് നിർമ്മാർജ്ജനം ചെയ്തത്? ടയറിലെ, സീദോനിലെ, കാനാനിലെ, ഷൂറിലെ. ഉത്തരം ടയറിലെ. നിത്യനിദ്രയ്ക്ക് മുമ്പ് സാമുവേൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത് എന്താണ്? കർത്താവിനെ അനുഗമിക്കണം, ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, കർത്താവ് ശക്തനാണ്, ഞാൻ നിങ്ങളെ നയിക്കും. ഉത്തരം ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല. നിദ്ര പ്രാപിച്ചതിനു ശേഷം പോലും സാമുവേൽ എന്തു ചെയ്തു? ദൈവത്തെ സ്തുതിച്ചു, പ്രവചിച്ചു, യുദ്ധം ചെയ്തു, ജനത്തെ ഉപദേശിച്ചു. ഉത്തരം പ്രവചിച്ചു. ജനതകൾ ജോഷുവായുടെ സേനാബലം കണ്ടപ്പോൾ എന്തു മനസ്സിലാക്കി? ജോഷുവ ധീരനാണെന്ന്, ജോഷുവയുടെ വാൾ ശക്തമാണെന്ന്, ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്ന്, ജോഷുവ ഒരു രാജാവാണെന്ന്. ഉത്തരം ദൈവസന്നിധിയിലാണവൻ യുദ്ധം ചെയ്യുന്നതെന്ന്. സാമുവേലിൻ്റെ നാമം എങ്ങനെയാണ് അറിയപ്പെടുന്നത്? വിശ്വാസ്യനായ ദീർഘദർശി, ധീരനായ യോദ്ധാവ്, പ്രഗത്ഭനായ ഭരണാധികാരി, വിവേകിയായ ന്യായാധിപൻ. ഉത്തരം വിശ്വാസ്യനായ ദീർഘദർശി. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടുകൂടി കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ആരുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുക? അനേകം പുരോഹിതന്മാർ, അനേകം പ്രവാചകന്മാർ, അനേകം ന്യായാധിപന്മാർ, ഭരണകർത്താക്കൾ. ഉത്തരം അനേകം ന്യായാധിപന്മാർ. അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ? ഏത് അധ്യായവും വാക്യവുമാണിത്? പ്രഭാഷകൻ നാൽപ്പത്തിയാറ് നാല്, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് അഞ്ച്, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് ഏഴ്, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് എട്ട്. ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിയാറ് നാല്. ശവകുടീരങ്ങളിൽ നിന്നും അവരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ, സംപൂജ്യരായ അവരുടെ നാമം പുത്രന്മാരിലൂടെ ജീവിക്കട്ടെ. ഏത് അധ്യായവും വാക്യവുമാണ്? പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പത്ത്, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിനൊന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പന്ത്രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിനെട്ട്. ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പന്ത്രണ്ട്.
ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ആരും അവനിൽ കുറ്റം ആരോപിച്ചില്ല. ഏത് അധ്യായവും വാക്യവുമാണ്? പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിനാല്, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിനാറ്, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പത്തൊൻപത്, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിനേഴ്. ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പത്തൊൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിയാറാം അധ്യായം അനുസരിച്ച് ജോഷുവയുടെയും സാമുവേലിൻ്റെയും യുദ്ധങ്ങൾ എങ്ങനെയാണ് കർത്താവിൻ്റെ യുദ്ധങ്ങളായി മാറിയത്? ഉത്തരം: ജോഷുവയും സാമുവേലും കർത്താവിനെ പൂർണ്ണമായി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തുകൊണ്ടാണ് യുദ്ധം ചെയ്തത്. ജോഷുവ ശത്രുക്കളാൽ ചുറ്റപ്പെട്ടപ്പോൾ അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും അതിന് ഉത്തരമായി കർത്താവ് ശക്തമായ കന്മഴ അയക്കുകയും ചെയ്തു. ഇത് ജനതകൾക്ക് ദൈവം അവർക്കു വേണ്ടി യുദ്ധം ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാൻ കാരണമായി. അതുപോലെ സാമുവേൽ ശത്രുക്കൾ ഞെരുക്കിയപ്പോൾ കർത്താവിനെ വിളിച്ച് ബലിയർപ്പിച്ചു. അതിന് മറുപടിയായി കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കുകയും ശത്രുക്കളെ നശിപ്പിക്കുകയും ചെയ്തു. അതിനാൽ അവരുടെ യുദ്ധങ്ങൾ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും കർത്താവിൻ്റെ യുദ്ധങ്ങളായി മാറി.